30 Mbps സ്പീഡുള്ള ഒരു wifi ഇൻ്റർനെറ്റിൽ ഒരിക്കലും ആ പെർഫോമൻസ് ലഭിക്കാറില്ല. ഇതിന് കാരണം ഇൻ്റർനെറ്റിൻ്റെ പെർഫോമൻസ് മെഷർ ചെയ്യുന്നത് സ്പീഡിൻ്റെ ബേസിസിലല്ല, പിന്നെയോ ത്രൂട്ട്പുട്ടിൻ്റെ ബേസിസിലാണ്. എന്താണ് wifi യിലും ഇൻ്റർനെറ്റിലും സ്പീഡും ത്രൂട്ട്പുട്ടും തമ്മിലുള്ള വ്യത്യാസം? Practical amount of data transferred per second എന്നതാണ് സ്പീഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു കമ്മ്യൂണിക്കേഷൻ ലിങ്കിൽ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി വരികയാണെങ്കിൽ ട്രാൻസ്ഫർ ചെയ്യപ്പെടാൻ സാധ്യതയുള്ള മാക്സിമം എമൗണ്ട് ഓഫ് ഡേറ്റയാണ് സ്പീഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ actual amount of data transferred per സെക്കൻഡാണ് throughput കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്ന് ട്രാൻസ്ഫർ ചെയ്യപ്പെടുന്ന ഡേറ്റയാണ് ത്രൂട്ട്പുട്ട് എന്ന് പറയുന്നത്. ഡിസ്റ്റൻസ്, ട്രാഫിക് കൺജഷൻ ഇതെല്ലാം ഒരു നെറ്റ്വർക്കിൽ ത്രൂട്ട്പുട്ട് കുറയുന്നതിന് കാരണമായി തീരാം. ഉദാഹരണത്തിന് വാഹനങ്ങളുടെ സ്പീഡോമീറ്റർ ഡയലിൽ 150 160 കിലോമീറ്റർ വരെ ഡിസ്പ്ലേ ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ 100 120 കിലോമീറ്റർ വരെ മാത്രമേ മാക്സിമം ഡ്രൈവ് ചെയ്യുമ്പോൾ ലഭിക്കാറുള്ളൂ. ഇതുപോലെ തന്നെയാണ് ഇൻ്റർനെറ്റിലും. ത്രൂട്ട്പുട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇൻ്റർനെറ്റിനും wifi ക്കും പെർഫോമൻസ് ലഭിക്കുകയുള്ളൂ. Save with you.